ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശാലും നിരഞ്ജനും ശ്രുതിമോളെ കാണാൻ വേണ്ടി ഹോസ്റ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ശ്രുതിമോളുമൊത്ത് കുറച്ച് സമയം വിശാൽ നല്ല സന്തോഷത്തോടു കൂടി ചെലവഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം തന്നെ സ്വാമി ഏർപ്പാടാക്കിയ മൂന്ന് ഗുണ്ടകൾ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവർ മൊബൈൽ നോക്കിയിട്ട് പറയാണ്, ആ ഇത് തന്നെയാണ് കുട്ടി എന്ന് പറയട്ടോ. എന്നിട്ട് വിശാലിൻ്റെയും നിരഞ്ജനും വന്ന് കാറിലെ കാറ്റഴിച്ചു വിടുകയാണ്, ടയറിലെ കാറ്റഴിച്ചു വിടുകയാണ്. എന്നിട്ട് അവർ മാറി നിൽക്കുകയാണ്. അങ്ങനെ വിശാലും നിരഞ്ജനും ശ്രുതിമോളും കൂടി കാറെടുത്തോണ്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് കാറിലെ ടയറിൽ കാറ്റില്ല എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ അവർ സ്റ്റെപ്പിന് വെച്ച് കാറിൻ്റെ ടയർ മാറ്റാമെന്ന് ഉദ്ദേശിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ശ്രുതിമോൾ പുറത്തിറങ്ങി നിൽക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ ഗുണ്ടകൾ വന്ന് ശ്രുതിമോളെ തട്ടിക്കൊണ്ടു പോവാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അച്ചാ എന്ന് പറഞ്ഞ് ശ്രുതിമോൾ നിലവിളിക്കുകയാണ്. അപ്പോൾ ഗുണ്ടകളുടെ അടുത്തേക്ക് നിരഞ്ജനും വിശാലും കൂടി ഓടിച്ചെന്ന് അവരെ അടിച്ചൊരു പരുവമാക്കണം. അപ്പോഴത്തേക്കും പെട്ടെന്ന് വിശാലിനൊരു നെഞ്ചുവേദന വരികയാണ്. അപ്പോൾ അതിലെ മൂന്ന് ഗുണ്ടകൾ രണ്ടാൾ കാറിൽ കയറിയിരുന്നു, ഒരാൾ നിരഞ്ജൻ്റെ അടുത്താണ്. അപ്പോൾ നിരഞ്ജൻ അയാളെ ചോദ്യം ചെയ്യാൻ, ആരാണ് നിന്നെ പറഞ്ഞു വിട്ടത് എന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് അയാളെ ബലം പിടിച്ച് നിൽക്കുമ്പോഴാണ് വിശാലിന് നെഞ്ചുവേദന കാണുന്ന സമയത്ത് പെട്ടെന്ന് നിരഞ്ജൻ ആ ഗുണ്ടയെ അങ്ങ് മാറ്റുകയാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ കാറിൽ കയറി രക്ഷപ്പെടുകയാണ്. അപ്പോഴത്തേക്കും വിശാലിൻ്റെ അടുത്തേക്ക് നിരഞ്ജൻ ചെന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നതാണെന്ന് പറയട്ടെ. അപ്പോൾ ശ്രുതിമോള് കാറിൽ പോയി ഓടിപ്പോയി വെള്ളം എടുത്തുകൊണ്ട്, അങ്കിൾ ഈ വെള്ളം കുടിക്ക്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് വിശാൽ വെള്ളം കുടിച്ച ശേഷം നിരഞ്ജൻ ശ്രുതിമോളെ തന്നെ നോക്കുകയാണ്. സ്വന്തം അച്ഛനാണ് വിശാൽ എന്നുള്ളത് അറിയാതെയാണല്ലോ ശ്രുതിമോള് ഇത്രയും കരുതലോട് കൂടിയിട്ട് വിശാലിന് വേണ്ടിയിട്ട് ടെൻഷൻ ആവുന്നുണ്ട് എന്നുള്ള കാര്യം നിരഞ്ജൻ ആ സമയം മനസ്സിലാവുകയാണ്. അപ്പോൾ അവളുടെ ആ ഒരു സ്നേഹം കാണുമ്പോൾ നിരഞ്ജനും സന്തോഷമാവണം. എന്നിട്ട് നിരഞ്ജൻ ചോദിക്കുകയാണ്, ആരാണവർ, എന്തിനാണ് അവർ വന്നത്, നിനക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കറിയില്ല, ശ്രുതിമോളോട് ആർക്കായിരിക്കും ഇത്രയ്ക്ക് പക എന്ന് പറയുമ്പോൾ വിശാൽ പറയണേ, അത് ശ്രുതിമോളോടാവണമെന്നില്ല, ഇതിപ്പോൾ നമ്മളോട് ആരോടെങ്കിലും ഉള്ള പകയായിരിക്കും ശ്രുതിമോളെ വെച്ച് തീർക്കാൻ അവർ നോക്കിയത് എന്ന് പറയണേ.
ഇതിപ്പോ
അപ്പോൾ നമ്മൾ ഇനിയും സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, ശ്രുതിമോളുടെ കാര്യത്തിൽ നമ്മൾ ഇനി കരുതൽ കൂടുതൽ വേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ മൂന്ന് പേരും കൂടി പോകുന്നത്.
ഇത്
പാർവതി പിണങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് മനോഹരൻ അവിടേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, പാർവതി മാഡം ഇന്നിവിടെ കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതെന്താ കാരണം, എനിക്ക് മനസ്സില്ലായിരുന്നു, അതെന്താ ഇപ്പോൾ അങ്ങനെ പറയാനേ, നിങ്ങൾക്ക് അറിയില്ലേ ഞാൻ ഇവിടുത്തെ ആരാണ്, ഞാനിവിടുത്തെ ഒരു വേലക്കാരിയായിട്ട് ഇനി എനിക്ക് ജോലി ചെയ്യാൻ എനിക്ക് മനസ്സില്ല, ഞാൻ നിങ്ങളുടെ ആരാണ്?
ഞാൻ
അപ്പോൾ മനോഹരൻ പറ, അതിനെനിക്ക് ഇതുവരെ മനസ്സിലായില്ലേ, നീ എൻ്റെ ഭാര്യ ആണല്ലോ, എന്നിട്ട് എന്താ എനിക്കൊരു സ്ഥാനവും ഈ വീട്ടിൽ നിങ്ങൾ തരുന്നില്ലല്ലോ, നിനക്കിനി എന്ത് സ്ഥാനമാണ് വേണ്ടത്, നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊന്നും അനുസരിക്കാൻ വയ്യ, നിങ്ങൾക്ക് അവൾ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ വേദവാക്യം.
നിങ്ങൾ ഓ
അത് ശരി, ദേവിക മോളോടാണോ യുദ്ധം, എങ്കിൽ നിന്റെ ഈ പിണക്കം എത്ര ദിവസം വരെ നിൽക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം, ഞാൻ തീരുമാനിച്ചത് തന്നെയാണ്, ഞാൻ ഇനി ഇവിടെ ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ നീ അങ്ങനെ തന്നെ ഇരുന്നു, ഈ വീട്ടിലെ ഒരു പണിയും നീ ചെയ്യേണ്ട, പക്ഷേ നിനക്ക് ഇനി കുറ്റബോധം വരരുത് എന്ന് പറയുമ്പോൾ എനിക്കിനി എന്ത് കുറ്റബോധം വരാനാണ്? അല്ല, നിനക്കിനി കുറച്ചു കഴിഞ്ഞാൽ നീ എടുത്ത തീരുമാനം തെറ്റാണെന്നുള്ളത് നിനക്ക് തോന്നരുത്.
ഇല്ല.
ഇനി ഒരിക്കലും നീ ഇനി അടുക്കളയിൽ കയറണ്ട, അതിനുള്ള വഴിയൊക്കെ ഞാൻ നോക്കിക്കോളാം. നിനക്കിനി ഇതിൻ്റെ പേരിൽ ഒരു കുറ്റബോധം വരാതിരുന്നാൽ മാത്രം മതി എന്നും പറഞ്ഞ് മനോഹരൻ പോകുമ്പോൾ പാർവതി ഇങ്ങേരിതെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത് എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്.
അപ്പോൾ
പാർവതി പറയണ, ഒന്നവിടെ നിന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിനക്ക് എന്ത് കാര്യമാണ് ഇനി പറയാനുള്ളത്? ഈ വീടും സ്ഥലവും എൻ്റെ മോൾ നിത്യയുടെ പേരിൽ എഴുതണം. അല്ല പാർവതി, സുതിമോൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ പറയുമായിരുന്നോ?
അവൻ
അവൻ്റെ പേരിൽ എഴുതാനല്ലേ നീ പറയൂ, അതിന് സുതി ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അവൻ്റെ ഭാര്യയുണ്ടല്ലോ, ദേവിക മോളുണ്ടല്ലോ, അവളുടെ പേരിലാണ് ഞാൻ ഈ വീടും സ്ഥലവും എഴുതി കൊടുക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോഴാണ് മുത്തശ്ശി ഇത് കേട്ടും കൊണ്ട് വരുന്നത്.
നീ
നീ എന്ത് വിഡ്ഢിത്തരമാണ് മനോഹര ഈ പറയുന്നത്? സ്വത്തുക്കളൊക്കെ ആ ദേവികയുടെ പേരിലേക്ക് എഴുതിയാലേ അവള് വേറെ കല്യാണം കഴിച്ചു പോയാലോ?
ഇല്ല.
അമ്മേ, അതിനിപ്പോ എന്താ കുഴപ്പം? കല്യാണം കഴിഞ്ഞ് ദേവിക മോള് പോയിക്കോട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം ദേവിക മോൾക്കുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാനതിന് സമ്മതിക്കില്ല, എൻ്റെ മോളുടെ പേരിൽ തന്നെയാണ് ഈ വീടും സ്ഥലവും എഴുതി വെക്കേണ്ടത് എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം?
ഇല്ല.
ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും. ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വത്തുക്കളാണ്, അത് ആർക്ക് കൊടുക്കണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുക എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി സംസാരിക്കുന്നത് ദേവിക അപ്പുറത്ത് നിന്നും കേൾക്കുന്നുണ്ട്. അപ്പോൾ ദേവികയ്ക്കാണെങ്കിലും മനോഹരൻ ഇതൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്.
അല്ല.
അപ്പോൾ ഇത് കേട്ടും കൊണ്ടാണ് നിത്യ അവിടേക്ക് വരുന്നത്. അപ്പോൾ നിത്യ പറയണേ, എന്താണ് ഇവിടെ ഒരു പ്രശ്നം? അല്ല, ദേവികേടത്തിയുടെ പേരിലേക്ക് ഈ വീടും സ്ഥലവും എഴുതി കൊടുക്കുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അപ്പോൾ
മുത്തശ്ശി പറയണേ, നീ ഭൂലോക മണ്ടനാണ്, നീ നശിച്ചു പോകത്തുള്ളൂ എന്ന് പറയുമ്പോൾ നിത്യ പറയണേ, അച്ഛനെ വെറുതെ ശപിക്കൊന്നും വേണ്ട മുത്തശ്ശി, അച്ഛൻ്റെ സ്വത്തുക്കൾ ആർക്ക് കൊടുക്കണം എന്നുള്ളത് അച്ഛന് തീരുമാനിക്കാലോ, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുമ്പോൾ അത് കേട്ടും കൊണ്ടാണ് ശരത്ത് വരുന്നത്. അതിലൊരു നീതികേടുണ്ടല്ലോ നിത്യക്കുട്ടി, കാരണം നിത്യക്കുട്ടി കൂടി അവകാശപ്പെട്ടതല്ലേ ഈ വീടും സ്ഥലവും.
അത്
കേട്ടപ്പോൾ നിത്യ ചോദിക്കുകയാണ്, അല്ല ഇതിലെ ഓഹരി വേണമെന്നുള്ളത് ശരത്തേട്ടന് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പെട്ടെന്ന് പതർച്ചയോട് കൂടി പറയും, ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്തിനാ ശരത്തേട്ടൻ ഇങ്ങനെ കണക്ക് പറയുന്നത്? മുത്തശ്ശിയുടെ പേരിലുള്ള ആ സ്ഥലത്ത് ശരത്തേട്ടൻ ഒരു വീട് വെച്ചാൽ പോരെ? അതും പോരാഞ്ഞിട്ട് ശരത്തേട്ടൻ ഇപ്പോൾ ഒരു വില്ല നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, വില്ലയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ നമുക്ക് അതിലേക്ക് മാറിയാൽ പോരെ? അത് കേട്ടപ്പോൾ മുത്തശ്ശി പറയണ, അത് നല്ല തീരുമാനമാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ശരത്ത് പതർച്ചയോട് കൂടി പറയണ, അത് ശരിയാണ്, നമുക്ക് അവിടേക്ക് മാറാം, പക്ഷേ ഇപ്പോൾ ആ സ്ഥലം പണയത്തിലല്ലേ, അതല്ലേ ശരത്ത് മോൻ പറഞ്ഞത്, അത് എത്രയും പെട്ടെന്ന് പണയത്തിൽ നിന്നും എടുക്കാമെന്നുള്ളത്, പിന്നെ എന്താ, പിന്നെ നമുക്ക് അവിടെ ഒരു വീട് വെച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരത്ത് ആ അതെ അതും മതി.
പണ
അപ്പോൾ മനോഹരനാണെങ്കിലോ അവൻ കുടുങ്ങി എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശരത്തിനെ നോക്കുന്നത്. അപ്പോൾ പാർവതിയാണെങ്കിലോ എൻ്റെ മോളെ കല്യാണം കഴിക്കാൻ പോകുന്ന നല്ല സ്വത്തുള്ളവനാണ് എന്നുള്ള ഭാവത്തിലാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നിത്യയുടെയും മനോഹരൻ്റെയും ഈ സംസാരമൊക്കെ കേൾക്കുന്ന ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞു പോവുകയാണ്. ദേവികയോടുള്ള ആ സ്നേഹവും കരുതലും നിത്യയ്ക്കും എന്നോട് എന്ത് സ്നേഹമാണ് എന്നുള്ള ഭാവത്തിലാണ് കണ്ണ് നിറഞ്ഞുകൊണ്ട് ഇതൊക്കെ മാറി നിന്ന് കാണുന്നത്. മനോഹരൻ പറയണേ, അപ്പം ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ, നിത്യമോൾക്ക് മുത്തശ്ശിയുടെ പേരിലുള്ള ആ സ്ഥലം, അപ്പോൾ നിത്യയ്ക്കും ശരത്തിനും അവിടെ വീട് വെക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ദേവിക മോളുടെ പേരിൽ ഈ വീട് സ്ഥലവും കൊടുക്കാം, അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നല്ലോ എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എന്നോടും എൻ്റെ മോളോടും നിങ്ങൾ ഈ കാണിക്കുന്നതിനൊക്കെ ദൈവം മുകളിലിരുന്ന് കാണുന്നുണ്ട്, നിങ്ങൾ ഇതിനൊക്കെ അനുഭവിക്കും എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ പാർവതിയെ കളിയാക്കിയിട്ട് സ്വാമി ശരണം എന്നും പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് പോകുന്നത്.
ചെയ്യാം.
അപ്പോൾ ദേവിക അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ മനോഹരൻ ദേവികയുടെ അടുത്തേക്ക് ചെല്ലാണ്.
മനോഹരൻ
അപ്പോൾ ദേവിക പറയണേ, എന്തിനാണ് അച്ഛാ ഇങ്ങനെ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? മോള് ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ഈ അച്ഛൻ്റെ കാലശേഷവും മോള് ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോവരുത്. മോളെ ഇവിടെ എല്ലാവരും കൂടി പിച്ച് ചീന്തിക്കളയും. അതുകൊണ്ട് മോൾക്കും വേണ്ടേ ഒരു ആശ്രയം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. മോള് ഇതിന് തടസ്സം നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്.
പിന്നീട്
പിന്നീട് മനോഹരൻ്റെ ഫോണിലേക്ക് സിദ്ധു വിളിക്കുകയാണ്. പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, കാണാതായി പോയ ആൾ തിരികെ വന്നിട്ടുണ്ട്, ഭീഷണി ഏറ്റിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഓ ആശ്വാസമായി, ഇനിയെങ്കിലും സന്തോഷത്തോടു കൂടിയും പ്രശ്നമില്ലാതെയും ജീവിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ സിദ്ധു പറയണ, അതിന് അച്ഛ ഞാനല്ലല്ലോ പ്രശ്നമുണ്ടാക്കുന്നത്, ആ ചന്ദ്ര തന്നെയല്ലേ. അതോടുകൂടി ഒരു കാര്യം എനിക്ക് മനസ്സിലായി അച്ഛ, എന്തും ചെയ്യാൻ മടിയില്ലാത്തവളുടെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന്. അതെല്ലാം ശരിയാവും മോനെ എന്ന് പറയുമ്പോൾ ഇല്ല അച്ഛ, ഒരിക്കലും ശരിയാവില്ല, എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയുമില്ല. എൻ്റെ മനസ്സിൽ അന്നും ഇന്നും എപ്പോഴും ദേവിക മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഭാഗ്യദോഷം കൊണ്ടാണ് അന്ന് വിവാഹം നടക്കാതെ പോയത്. ഞങ്ങളുടെ വിവാഹം ഇന്നല്ലെങ്കിൽ നാളെ നടക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അച്ഛ ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. മനോഹരൻ പറയണേ, ദൈവത്തിനുമുണ്ട് ഒരു തീരുമാനം. ആ തീരുമാനം വരെ അച്ഛ ഞാൻ കാത്തിരിക്കും അച്ഛ.
ഞാൻ
ഞാനിപ്പോൾ കോടതിയിലേക്ക് പോവട്ടെ, ഞാൻ കാരണം പ്രേമിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടു, പ്രേമേച്ചിയെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സിദ്ധു വിഷമത്തോടു കൂടി ഫോൺ വയ്ക്കുന്നത്. അപ്പോഴാണ് ദേവിക അവിടേക്ക് വരുന്നത്. അപ്പോൾ സിദ്ധു ആണ് വിളിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മനോഹരൻ പറയണ, നമ്മളെടുത്ത തീരുമാനം തെറ്റായി, കുറച്ച് എടുത്തു ചാടിയോ എന്നുള്ളൊരു സംശയമുണ്ട് എന്ന് പറയുമ്പോൾ ദേവിക പറയണ, അതിന് അച്ഛനും എന്നെ കുറ്റപ്പെടുത്തുകയാണോ? എൻ്റെ സ്ഥാനത്ത് നിന്ന് അച്ഛനൊന്ന് ചിന്തിച്ചു നോക്ക്. എനിക്ക് എൻ്റെ സുധിയേട്ടനെ കൊന്നവരെ എൻ്റെ അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നുള്ള തീരുമാനത്തിലായിരുന്നു ഞാൻ. ആ സമയത്ത് ഇങ്ങനെ ഒരു വാർത്ത കേട്ടാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറയുമ്പോൾ മോളെ കുറ്റപ്പെടുത്തിയതല്ല, മോളുടെ സ്ഥാനത്ത് ഏതൊരു പെണ്ണാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് തീരുമാനിക്കുകയുള്ളൂ.
തീരുമാനിക്കുകയുള്ളൂ.
പക്ഷേ സിദ്ധു ഒരു പാവമാണ്. സിദ്ധുവിനെ കണ്ടില്ലേ ചന്ദ്രലേഖ എത്രമാത്രം അധികം കഷ്ടപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അവൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവളുടെ ലക്ഷ്യം എന്തായിരുന്നു? നിൻ്റെയും സിദ്ധുവിൻ്റെയും വിവാഹം മുടക്കുക എന്നുള്ളതായിരുന്നു. അത് അവൾ ചെയ്തു, അതിനാണ് അവൾ ഇങ്ങനെയൊക്കെ കളിച്ചത്. പക്ഷേ സിദ്ധുവിനോട് അവൾക്ക് ഇത്ര ദേഷ്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് അവൾ വിവാഹം കഴിച്ചത്? എന്നിട്ട് അവൾ പക തീർക്കുന്നു. എന്നിട്ട് ഇതോട് കൂടിയിട്ട് അവൾക്ക് എന്ത് നേടാനാണ്? അവളുടെ ജീവിതവും വെറുതെ നശിച്ചു പോവുകയല്ലേ എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ്, ചില ആളുകൾ അങ്ങനെയാണ്, സ്വന്തം ജീവിതം നശിച്ചാലും മറ്റുള്ളവരുടെ ദുഃഖവും പ്രയാസവും കാണണം എന്നുള്ള ചിന്തയുള്ളവരാണ്.
അതിലൊരാളാണ് ചന്ദ്രലേഖയും. എന്തായാലും മോളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയട്ടോ. ചന്ദ്രലേഖയ്ക്ക് നിന്നോടാണ് പകയും ദേഷ്യവുമുള്ളത്, അതുകൊണ്ട് മോള് സൂക്ഷിക്കണം എന്ന് പറയണേ. അല്ല അച്ഛാ, ഇന്നിപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്യുന്നതല്ലേ, ഞാനെന്ന ഹോസ്പിറ്റലിലേക്ക് പോവട്ടെ, അച്ഛനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട മോളെ, മോൾ അവിടേക്ക് പോവണ്ട, കാരണം അവിടെ ആ ചന്ദ്രയുണ്ടാവും, പിന്നെ അതിൻ്റെ പേരിലാവും അടുത്ത പ്രശ്നമുണ്ടാവുക, അതുകൊണ്ട് മോള് പോവണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് മനോഹരം പോകുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ശരത്ത് വരുന്നത്. അപ്പോൾ ശരത്ത് പറയണേ, എന്തു പറ്റി, പേടിച്ചിട്ടാണോ ഹോസ്പിറ്റലിലേക്ക് പോവാതിരിക്കുന്നത്? ആ ചന്ദ്ര അവിടെ ഉണ്ടാകുമല്ലോ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശരത്ത് കളിയാക്കുകയാണ്. ഞാൻ വേണമെങ്കിൽ സഹായിക്കാം എന്നൊക്കെ പറയുമ്പോഴും ദേവിക ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് നിത്യ ഇത് കേട്ടും കൊണ്ട് വരുന്നത്. എന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. ഏയ് ഒരു പ്രശ്നവുമില്ല, ദേവികയുടെ എവിടേക്കോ പോവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു, പക്ഷേ പെട്ടെന്ന് അത് ക്യാൻസലാക്കി. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ ചോദിക്കുകയായിരുന്നു, പൈസ ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. ആ അത് ശരി, എങ്കിൽ കുറച്ച് പൈസ എനിക്ക് വേണം, എനിക്ക് വൈകുന്നേരമാകുമ്പോഴത്തേക്കും എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യമായിട്ട് കിട്ടണം, ശരത്തേട്ടൻ എനിക്ക് കുറച്ച് പൈസ തരണം എന്ന് പറയുമ്പോൾ ശരത്ത് പെട്ടെന്ന് അങ്ങ് പതറുകയാണ്. ആ അതിനെന്താ നിത്യക്കുട്ടി, ഞാൻ തരാലോ, നിത്യക്കുട്ടിക്ക് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ നിത്യ പറയണേ, എന്തിനാണ് എപ്പോഴും ശരത്തേട്ടൻ ഇവരുടെ പിന്നാലെ നടക്കുന്നത്, എനിക്കത് തീരെ ഇഷ്ടമില്ല. അയ്യോ നിത്യക്കുട്ടി, ഞാനിവരെ പിന്നാലെ ഒന്നും പോന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റൊരാളുടെ കാര്യത്തിൽ ശരത്തേട്ടൻ ഇടപെടുന്നത് തീരെ ഇഷ്ടമില്ല, പ്രത്യേകിച്ച് ഇവരുടെ കാര്യത്തിൽ. പിന്നെ നിത്യക്കുട്ടി എന്ന് പറയുമ്പോൾ വേണ്ട, അധികമൊന്നും ശരത്തേട്ടൻ പറയണ്ട, ഞാൻ നിങ്ങളുടെ സംസാരം എല്ലാം ഞാൻ കേട്ടു, എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ കളിയാക്കുന്നത്, കളിയാക്കുന്നതൊന്നും ശരിയല്ല, മറ്റുള്ളവർക്ക് വരുന്ന അതേ അവസ്ഥ നമുക്കും വരാലോ. അതൊന്നും ഇപ്പോൾ സംഭവിക്കാതിരിക്കുന്നത് വെറും ഭാഗ്യം കൊണ്ട് മാത്രമാണ്, പക്ഷേ എപ്പോഴും അത് ഉണ്ടാവണമെന്നില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ പുറകെ ശരത്തേട്ടൻ നടക്കുന്നതൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ല. അങ്ങനെയുള്ള ഒരാളായിട്ടല്ല ശരത്തേട്ടനെ ഞാൻ കാണുന്നത്. എനിക്ക് ശരത്തേട്ടനെ കുറിച്ച് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ട്, അത് തെറ്റിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞ് നിത്യ അങ്ങനെ ആജ്ഞാപിച്ചോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി ആ ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം എന്ന് പാവത്തിൻ്റെ പോലെ അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്. അങ്ങനെ നിത്യ വല്ലാതെ അങ്ങ് ഭരിച്ചോണ്ടാണ് ശരത്തിനോട് സംസാരിക്കുന്നത്. വിരൽ ചൂണ്ടിയിട്ട് പറയാണ്, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്, എനിക്ക് ഇതൊന്നും ഇഷ്ടമില്ല, ഇനി മുതൽ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രദ്ധിച്ചോളണം, അതാണ് എൻ്റെ തീരുമാനം എന്നൊക്കെ നിത്യ പറയുന്ന സമയത്ത് ഒരു പഞ്ചപാവത്തിനെ പോലെ ശരത്ത് നിത്യ പറയുന്നതൊക്കെ അങ്ങ് അനുസരിക്കുകയാണ്. ഉവ്വ്, ഞാനിനി ശ്രദ്ധിച്ചോളാം, ഇനി എൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ അനുസരണയുള്ള പഞ്ചപാവത്തെ പോലെ നിത്യയുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ കാണുന്ന ദേവികയാണെങ്കിൽ അതിശയത്തോട് കൂടിയിട്ടാണ് നിത്യയെ നോക്കുന്നത്. നിത്യ കളത്തിലിറങ്ങി ശരത്തിനെ പൂട്ടാനുള്ള വഴികൾ നിത്യ ഒരുക്കിക്കഴിഞ്ഞ് നിത്യയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് സന്തോഷത്തോടു കൂടി ദേവിക നിൽക്കുന്നത്.
തങ്കച്ചി കളത്തിലിറങ്ങാൻ പോവുകയാണ്. തങ്കച്ചി ശരത്തിനെ ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ശരത്ത് ചെയ്ത ചതിക്ക് ശരവണനെ കൊണ്ടുപോവരുത് എന്ന് പറഞ്ഞ് ശരത്ത് തങ്കച്ചിയെ ചതിച്ചുകൊണ്ട് ശരവണനെ കൊണ്ടുപോയതോടുകൂടി തങ്കച്ചിക്ക് ശരത്തിനോട് പിന്നെ പകയാണ്. അങ്ങനെ ശരത്തിനോട് പറയാണ്, നിന്റെ എല്ലാ കള്ളക്കളികളും എനിക്കറിയാം, നിന്റെ എല്ലാ കള്ളിക്കളികളും ഞാൻ പുറത്തു കൊണ്ടുവരും, എന്നിട്ട് നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലാനാണ് എന്റെ തീരുമാനം എന്നൊക്കെ ശരത്തിനെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. അതോടുകൂടി ശരത്തിന് പിന്നെ
തങ്കച്ചിയുടെ മുന്നിൽ അഭിനയിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ടെങ്കിലും തങ്കച്ചി ഇനി അത് കേൾക്കാൻ പോലും കൂട്ടാക്കില്ല കേട്ടോ. അങ്ങനെ തങ്കച്ചിയോട് സോറി പറയുന്നത് പോലെ തങ്കച്ചിയോട് ഫോണിൽ സംസാരിക്കുമ്പോഴും തങ്കച്ചി അതൊന്നും കേൾക്കില്ല. അങ്ങനെ ശരത്തിന് ഇനി കഷ്ടകാലം തുടങ്ങാൻ പോവാണ്. ഈ സമയം ഗുണ്ടകളെ അയച്ച സ്വാമി ഗുണ്ടകൾക്ക് ഫോൺ വിളിക്കുകയാണ്. എന്തായി ആ ശ്രുതി മോളെ നിങ്ങളുടെ കസ്റ്റഡിയിൽ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല
സ്വാമി, ഞങ്ങൾക്ക് ആ കുട്ടിയെ തട്ടിക്കൊണ്ടു പോരാൻ കഴിഞ്ഞില്ല എന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി സ്വാമിക്ക് ദേഷ്യം പിടിച്ചിട്ട് സ്വാമിയുടെ കയ്യിലുള്ള ഫോൺ അങ്ങ് വലിച്ചെറിയുകയാണ്. അങ്ങനെ ശരത്തിനെ പൂട്ടാൻ വേണ്ടി ദേവികയും നിത്യയും തങ്കച്ചിയും ഒരുപോലെ ശ്രമിക്കുകയാണ്. അങ്ങനെ ശരത്തിന്റെ കള്ളക്കളികളെല്ലാം പുറത്തു ചാടാൻ പോവുകയാണ്.
പിന്നീട് പ്രേമയെയും കൂട്ടി സിദ്ധു വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും സിദ്ധുവിന്റെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത്
വീട്ടിലെത്തിച്ചിട്ടുണ്ടാവും. അപ്പോഴേക്കും ചന്ദ്രലേഖയും അവിടെ എത്തുകയാണ്. അങ്ങനെ ഇനി പ്രേമയും ചന്ദ്രലേഖയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളാണ് നടക്കാൻ പോകുന്നത്. പ്രേമയ്ക്ക് ഇനി ചന്ദ്രയോട് അത്രമാത്രം അധികം ദേഷ്യമാണ്. അങ്ങനെ പ്രേമ ഇനി ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ചന്ദ്രലേഖയെ പൂട്ടാനുള്ള വഴികളാണ് ഇനി നടക്കാൻ പോകുന്നത്.